Welcome back to House of Football. നമ്മളിന്ന് ചെൽസിയുടെ പുതിയ മാനേജറായ ലിയാം റോസനിയറിനെ കുറിച്ചിട്ടാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ പേര് കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തിന്, എൻസോ മരെസ്ക പോയ ദിവസം തൊട്ട് നമ്മൾ അടുത്ത മാനേജർ ഇദ്ദേഹമായിരിക്കും എന്നുള്ള തരത്തിൽ ഇങ്ങനെ ലിങ്കുകൾ കണ്ടുകൊണ്ടിരുന്നതാണ്. കാരണം ഇദ്ദേഹം ഈ ബ്ലൂ കോള തന്നെ അണ്ടറിലുള്ള സ്ട്രോസ്ബർഗിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇദ്ദേഹത്തെ വളരെ വലിയ താല്പര്യമുണ്ടെന്നുള്ള രീതിയിൽ ഇങ്ങനെ വാർത്തകളുണ്ടായിരുന്നു. വളരെ യങ് ആയിട്ടുള്ളൊരു കോച്ചാണ്, 41 വയസ്സേ ഉള്ളൂ, ഇംഗ്ലീഷുകാരനാണ്. അപ്പോൾ അങ്ങനെ ഫൈനലി ഇന്നലെ അദ്ദേഹം ചെൽസിയുടെ മാനേജറായിട്ട് ചാർജ് എടുത്തു. അപ്പോൾ ആരാണ് ഇദ്ദേഹം? ബേസിക്കലി ഇപ്പോൾ ചെൽസിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മൊത്തത്തിൽ ഒരു എന്താ പറയുക, പ്രൊജക്റ്റ് പരിപാടികളാണ്. പ്രൊജക്റ്റ് പ്ലെയേഴ്സ്, അതുപോലെ തന്നെ പ്രൊജക്റ്റ് മാനേജേഴ്സ്, എന്തിന് പ്രൊജക്റ്റ് ഓണേഴ്സ് എന്ന് കൂടെ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫുട്ബോളായിട്ട് വലിയ ബന്ധമില്ലാതിരുന്ന ആൾക്കാരാണ് 3-4 വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ എന്തായാലും ഫുട്ബോളിലേക്കൊക്കെ വന്ന് മൾട്ടി ക്ലബ് ഓണർഷിപ്പൊക്കെ ആയി. പക്ഷേ ചെൽസി എന്നുള്ള ക്ലബിന്റെ സൈസ് എനിക്ക് തോന്നുന്നു ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയുള്ള അപ്പോയിൻമെൻറ്റുകളൊക്കെ കൂടുതലായിട്ട് നടത്തുന്നത്. എന്തിന് ഗ്രഹാം പോട്ടർ ആണെങ്കിലും അതുപോലെ തന്നെ ഈ പറയുന്ന റോസനിയറൊക്കെ ആണെങ്കിലും ഈ ഒരു കൂട്ടത്തിൽ പെടുത്താവുന്ന ഒരാളാണ്. ഇപ്പോൾ മരസ്കയുടെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ലെവൽ ഫുട്ബോൾ അത്ര എക്സ്പീരിയൻസ് ഇല്ലായിരുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഈ ഒരു ചെൽസിയിലെ ടൈം നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി അദ്ദേഹം സക്സസ്ഫുൾ ആയിരുന്നു compared to all other managers എന്നുള്ളതും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും റൊസീനിയറിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ അദ്ദേഹം ഒരു പ്ലെയർ എന്നുള്ള നിലയിൽ അത്ര വലിയ നേട്ടങ്ങളുള്ള ഒരാളൊന്നുമല്ല. അതുപോലെ തന്നെ മാനേജർ എന്നുള്ള നിലയിലും അത്ര വലിയ നേട്ടങ്ങളിലേക്കൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. മേ ബി എത്താൻ സാധ്യതയുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം മുമ്പ് കളിച്ചിട്ടുള്ളത് ഈ പറയുന്ന ബ്രിസ്റ്റോൾ സിറ്റി, ഫുൾഹാം, ബ്രൈറ്റൺ, അപ്പോൾ അങ്ങനെ ഹൾ സിറ്റി, ഇങ്ങനെയുള്ള ക്ലബ്ബുകളിലൊക്കെയാണ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് നാഷണൽ ടീമിലേക്കൊന്നും എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ല. അതുപോലെ എന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരാളുടെ പേര് തന്നെ കേൾക്കുന്നത് ഈ എൻസോ മരെസ്ക പോയതിന് ശേഷമാണ് ഇങ്ങനെ ഒരാളുണ്ട് എന്നുള്ള കാര്യം തന്നെ നമ്മളറിയാം. പിന്നെ അതിന് ശേഷം നമ്മൾ കൂടുതൽ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇദ്ദേഹത്തിന്റെ പ്ലേയിങ് കരിയർ ബ്രൈറ്റണിൽ വെച്ചിട്ടാണ് അവസാനിച്ചത്. അതിനുശേഷം അദ്ദേഹം അവിടെ ഒരു യൂത്ത് ടീമിന്റെ മാനേജറായിട്ട് ചാർജ് എടുത്തു. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഡർബി കൗണ്ടിയിലേക്ക് പോയത്. ഡർബി കൗണ്ടിയിൽ ചെന്നിട്ട് അവിടെ ഒരു സീനിയർ സ്പെഷ്യലിസ്റ്റ് കോച്ചായിട്ട് ജോയിൻ ചെയ്തു. അതിനുശേഷം പിന്നീട് അദ്ദേഹം വെയിൻ റൂണിയുടെ അസിസ്റ്റന്റായിട്ട് വെയിൻ റൂണിയുടെ അണ്ടറിൽ വർക്ക് ചെയ്തു. അപ്പോൾ ആ ഒരു പീരീഡിനെ പറ്റി കൂടുതൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വെയിൻ റൂണിയുടെ വലം കൈയായിട്ട് അല്ലെങ്കിൽ പ്രധാനമായിട്ട് പ്ലെയേഴ്സിനോട് ടാക്ടിക്സും കാര്യങ്ങളും എക്സ്പ്ലനേഷൻസ് ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത് റോസനിയർ ആണെന്നുള്ള കാര്യമാണ്. റൂണി അത്ര കാര്യമായിട്ട് എക്സ്പ്ലെയിൻ ഒന്നും ചെയ്ത് കൊടുക്കുകയൊന്നുമില്ല, നിങ്ങൾ ഈ ഒരു പാസ് കളിക്കണം എന്നൊക്കെ പറയുള്ളൂ. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ. പക്ഷേ ഇദ്ദേഹം എന്തുകൊണ്ടാണ് പാസ് കളിക്കണം, അതിന്റെ കൂടുതൽ ഇൻഡെപ്തായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്ന റോസനിയർ എന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പീരീഡ് തൊട്ടേ ഇദ്ദേഹത്തിന് ഭാവിയിലൊരു നല്ല മാനേജർ ആവും എന്നുള്ളൊരു പ്രതീക്ഷ പലർക്കും ഉണ്ടായിരുന്നു. ഈവൻ വെയിൻ റൂണി ആണെങ്കിലും ഇദ്ദേഹത്തെ പറ്റി നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഡർബി കൗണ്ടിയിലെ ഒരു പീരീഡിന് ശേഷം അദ്ദേഹം ഹൾ സിറ്റിയിലേക്ക് പോയി. അവിടെ വെച്ചിട്ട് അവരുടെ ഫസ്റ്റ് ടീം മാനേജറായിരുന്നു. അവർ ആ സമയത്ത് സെക്കൻഡ് ഡിവിഷനിലാണ് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഹൾ സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു ബോട്ടം ടേബിൾ ടീമായിരുന്നു സെക്കൻഡ് ഡിവിഷനിൽ. പക്ഷേ ഇദ്ദേഹം വന്നതിന് ശേഷം അവർക്ക് ഓൾമോസ്റ്റ് ഈ പ്രൊമോഷൻ കിട്ടാനുള്ള പ്ലേ ഓഫിൻ്റെ അടുത്തേക്ക് വരെ ചെന്നു എന്നാണ് പറയുന്നത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിനെ അവിടെ നിന്ന് സാക്ക് ചെയ്യുകയായിരുന്നു. കാരണം അതിൻ്റെ അവർ ഹൾ സിറ്റിയുടെ ഓണേഴ്സും അതുപോലെ തന്നെ ഇദ്ദേഹവുമായിട്ട് എന്തൊക്കെയോ ഫിലോസഫിയുടെയൊക്കെ പേര് പറഞ്ഞ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അങ്ങനെ അദ്ദേഹത്തിന് അവിടെ നിന്ന് സാക്ക് കിട്ടി. അതിന് ശേഷമാണ് ഇദ്ദേഹം സ്ട്രാസ്ബർഗിലേക്ക് ജോയിൻ ചെയ്യുന്നത് 2024. അപ്പോൾ നമുക്കറിയാം ചെൽസിയിലെ തന്നെ ഓണേഴ്സായിട്ടുള്ള ബ്ലൂ കോഡ് അണ്ടറിലുള്ള ക്ലബ്ബാണ് സ്ട്രാസ്ബർഗ്. അപ്പോൾ അങ്ങനെ അവിടെ വച്ച് അദ്ദേഹം മാനേജറായിട്ട് ജോയിൻ ചെയ്തതിന് ശേഷം അവർക്ക് ആദ്യമായിട്ട് കോൺഫറൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതുപോലെ തന്നെ വലിയ പോയിൻ്റ് വ്യത്യാസം ഉണ്ടായില്ല, അതല്ലെങ്കിൽ അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ കിട്ടിയേനെ. ഇപ്പം നിലവിൽ അവർ 7-ാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ കോൺഫറൻസ് ലീഗിൽ 1-ാം സ്ഥാനത്താണ് സ്ട്രാസ്ബർഗ് നിൽക്കുന്നത് അദ്ദേഹം ക്ലബ്ബ് വിട്ട സമയത്ത്. അപ്പോൾ ഇവർക്ക് ഈ ചെൽസിയുടെ ഓണർഷിപ്പിന് അവരുടെ തന്നെ ആ സിസ്റ്റത്തിലുള്ള അല്ലെങ്കിൽ എക്കോ സിസ്റ്റത്തിലുള്ള ആളാണല്ലോ വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഭയങ്കര പ്രതീക്ഷയുണ്ട്, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരൻ്റെ വർക്കിൽ അവർക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെൽസിയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൈറ്റണിൽ നിന്ന് വന്ന ആൾക്കാരൊക്കെയാണ്. അപ്പോൾ ഇദ്ദേഹം ബ്രൈറ്റണിൽ ഉണ്ടായിരുന്ന സമയത്ത് അവരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇവർക്കൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ആ ഒരു പരിചയത്തിൻ്റെ പുറത്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ചെൽസി ജോബിലേക്ക് ഇദ്ദേഹത്തിനെ ഏൽപ്പിച്ചിട്ടുള്ളത്. വലിയ കോൺട്രാക്റ്റൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അൾട്ടിമേറ്റ്ലി ഒരു പരിചയമില്ലാത്ത അല്ലെങ്കിൽ ടോപ്പ് ലെവൽ എക്സ്പീരിയൻസ് എന്നൊക്കെ പറയാൻ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്ത ഒരാളെ ഇങ്ങനെ വലിയൊരു ജോബാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ചെൽസിയിലെ കാര്യം നമുക്കറിയാം, അവരെ റൂത്ത്ലെസ് ആയിട്ട് മാനേജർമാരെ സാക്ക് ചെയ്യുന്നൊരു ക്ലബ്ബാണ്. അപ്പോൾ അവിടെ എത്രത്തോളം അദ്ദേഹത്തിന് ഹിറ്റാവാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശരിക്കും ഈ ലണ്ടനിലൊക്കെ കാണുന്ന സാധാ പിള്ളേരില്ല, അങ്ങനെയുള്ള ആൾക്കാരോട് സംസാരിക്കുന്ന രീതിയിലാണ്. ശരിക്കും ഒരു 41 വയസ്സായ ആൾ പോലും സംസാരിക്കുന്ന പോലെയല്ല പുള്ളിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നു ഭയങ്കര ഒരു ചെറുപ്പക്കാർ അടിച്ചു പൊളിച്ച് നടക്കുന്ന പിള്ളേരൊക്കെ സംസാരിക്കുന്ന ആ ഒരു സ്റ്റൈലിലൊക്കെയാണ് പുള്ളിയുടെ സംസാരവും കാര്യങ്ങളൊക്കെ. അതുപോലെ ഒത്തിരി ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ അടുത്ത് തന്നെ പുറത്തേക്ക് വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ടീം ടോക്കും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പലരും തമാശ രൂപേണയാണ് കണ്ടുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കളിയാക്കുമായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ലുക്സിനെയൊക്കെ പലരും കളിയാക്കുന്നുണ്ട്, കണ്ടു കഴിഞ്ഞാൽ ഒരു കമ്പ്യൂട്ടർ ഹാക്കറാണെന്ന് തോന്നുള്ളൂ അങ്ങനെയൊക്കെ. പക്ഷേ ലുക്കിലൊന്നുമല്ല കാര്യം, വർക്കിലാണ് കാര്യം എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാളുടെ ലുക്സ് വെച്ചോ അതല്ലെങ്കിൽ ഇതുവരെയുള്ള കാര്യങ്ങൾ വെച്ചോ നമുക്ക് ഒരാളെ കുറച്ച് കാണാൻ പറ്റില്ല. മേ ബി ഒരു പക്ഷേ അദ്ദേഹം ഒരു നല്ല മാനേജർ ആയിരിക്കാം. ഇപ്പം എന്താണ് ഇദ്ദേഹത്തിൻ്റെ ടാക്ടിക്സും രീതികളും എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ സാധിച്ച ഇദ്ദേഹം വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മാനേജറാണെന്നുള്ള കാര്യമാണ്. ഇപ്പോൾ മോഡേൺ ഡേ മാനേജർക്കൊക്കെ വേണ്ട എല്ലാവിധ ചേരുവകളും ഇപ്പോൾ ഏതൊരു മോഡേൺ ഡേ കോച്ചിൽ നിന്ന് ഇപ്പോൾ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, ബാക്കിൽ നിന്ന് ബിൽഡപ്പ് ചെയ്ത് കളിക്കുക, അതുപോലെ തന്നെ പ്രസ് ചെയ്ത് കളിക്കുക. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം പൊസിഷൻ ബേസ്ഡ് ഫുട്ബോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇദ്ദേഹം ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഒരു 3-2-2-3 ഫോർമേഷനൊക്കെയാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത് എന്നുള്ള രീതിയിൽ കേട്ടിരുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം ബാക്ക് ഫോർ വെച്ച് കളിക്കാനും പുള്ളിക്ക് ഫ്ലെക്സിബിൾ ആണെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ മാൻ മാനേജ്മെൻറ്റിനെയൊക്കെ കുറിച്ച് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ഓൾറെഡി സ്ട്രോസ്ബർഗിലെ യങ് പ്ലെയേഴ്സിനെയാണ് അദ്ദേഹം മാനേജ് ചെയ്യുന്നത്. അവരുടെ ആവറേജ് ഏജ് എന്തോ 21 സംതിങ് ആണ് കണ്ടത്. അപ്പോൾ യൂറോപ്പിലെ തന്നെ വൺ ഓഫ് the youngest സ്ക്വാഡാണ് അവർക്കുള്ളത്. അപ്പോൾ അവിടെ അങ്ങനെ അദ്ദേഹം ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അതേ പരിപാടി അദ്ദേഹം ചെൽസിയിൽ വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ചെൽസിയിൽ നമുക്കറിയാം ഒത്തിരി യങ് പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതായിരിക്കും ഇദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അത് എങ്ങനെ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ സ്ട്രാസ്ബർഗിലെ പോലെയല്ല ചെൽസിയിലുള്ള പ്ലെയേഴ്സ്. ചെൽസിയിലുള്ള പ്ലെയേഴ്സിന് വലിയ ഫാൻ ഫോളോയിങ് ഉണ്ട്, അതുപോലെ തന്നെ ഈഗോസൊക്കെ കൂടുതലാണ്. അപ്പോൾ എന്തിന് വേറെ ആരുമല്ല, ഗാർനാച്ചോയുടെ കേസ് തന്നെ എടുത്താൽ മതി. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് ചെൽസിയിലേക്ക് വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് ഹാൻഡിൽ ചെയ്യേണ്ടി വരിക. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് മറ്റൊരു കാര്യം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം അങ്ങനെ ഒരു അതോറിറ്റേറിയൻ ടൈപ്പൊന്നുമല്ല. ഈ പുള്ളിക്കാരൻ ഇപ്പോൾ ട്രെയിനിങ്ങിനൊക്കെ പ്ലെയേഴ്സ് ലേറ്റായിട്ട് വരികയാണെങ്കിൽ അങ്ങനെ ഫൈൻ കൊടുക്കുക അങ്ങനത്തെ പരിപാടിയൊന്നും അദ്ദേഹം ചെയ്യാറില്ല എന്നുള്ള കാര്യമൊക്കെയാണ് പറഞ്ഞു കേട്ടുള്ളത്. അത് നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ചോദ്യം. കാരണം മുമ്പ് പല ക്ലബ്ബുകളിലും ഇപ്പോൾ ബാർസലോണയിലേക്ക് നോക്കി ചാവി വന്ന സമയത്ത് ചാവി അവിടെ ആ സമയത്ത് വലിയ ഇഷ്യൂ ആയിട്ട് പറഞ്ഞുകൊണ്ടിരുന്നതാണ് പ്ലെയേഴ്സൊക്കെ ഒത്തിരി ലേറ്റായിട്ടാണ് ട്രെയിനിങ്ങിന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ചാവിയാണ് അങ്ങനത്തെ ഫൈൻ കൊടുക്കുന്ന പരിപാടിയൊക്കെ വച്ചത്. അപ്പോൾ അങ്ങനെ പ്ലെയേഴ്സിൻ്റെ എന്താ പറയുക അവരുടെ അച്ചടക്കമില്ലായ്മ ബാർസലോണയിൽ ആ സമയത്ത് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഓപ്പോസിറ്റ് രീതിയിലാണ് ഇദ്ദേഹം വർക്കൗട്ട് ചെയ്യുന്നത്. ഇദ്ദേഹം കുറച്ചും കൂടി പ്ലെയേഴ്സിനെ അടുത്ത് നിർത്തി അവരുടെ ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ആ സംസാരം കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു 41 വയസ്സായ ആളെപ്പോലെ തോന്നില്ല എന്ന് പറഞ്ഞതാണ്. കുറച്ചും കൂടി ഒരു പ്ലെയേഴ്സിനെ വേറെ രീതിയിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ കൂടെ കളിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഒക്കെയാണെന്ന് തോന്നുന്നു അദ്ദേഹം അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു അപ്പോയിൻമെൻറ്റ് വർക്കാവുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വലിയൊരു ചോദ്യമാണ്. ഇപ്പോൾ പലരും തന്നെ ഇപ്പോൾ ഈവൻ ചെൽസി ഫാൻസ് ആണെങ്കിലും അവർക്കൊന്നും വലിയ പ്രതീക്ഷയൊന്നുമില്ല. കാരണം ഈ പറയുന്ന ഒരു പരിചയമില്ലാത്ത ഒരാളാണ്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഈ ഒരു ജൂണൊക്കെ ആകുമ്പോഴേക്കും വേൾഡ് കപ്പ് കഴിഞ്ഞ് കഴിയുമ്പോൾ പല മാനേജേഴ്സ് അവൈലബിൾ ആയിരിക്കും. ഈവൻ എന്താ കഴിഞ്ഞ ദിവസം വാർത്ത വന്നതാണ് ലൂയിസ് എൻറിക്ക് അദ്ദേഹം PSG-യിൽ കോൺട്രാക്ട് പുതുക്കില്ല എന്നുള്ള തരത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് നോക്കിയിട്ട് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെൽസി ടീമിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റിയ ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവിയൊക്കെയാണ്. കാരണം അദ്ദേഹം ഈ പറയുന്ന പോലെ യങ് പ്ലേയേഴ്സിനെയൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്, പൊസിഷൻ ബേസ്ഡ് ഫുട്ബോളാണ് കളിക്കുന്നത്, ഓൾറെഡി ഒരു ട്രോഫിയൊക്കെ നേടിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എന്തുകൊണ്ട് അവർ ചാവിനെ നോക്കിയില്ല എന്നുള്ളത് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ചോദ്യമാണ്. അതുപോലെ തന്നെ ലൂയിസ് എൻറിക്ക് ആണെങ്കിൽ അദ്ദേഹം യങ് പ്ലേയേഴ്സിനെ വെച്ചിട്ടാണ് ഇപ്പോൾ റീസെൻ്റ്ലി PSG-യിലൊക്കെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ലൂയിസ് എൻറിക്കൊക്കെ പറ്റിയൊരു ടീം പോലെയാണ് ചെൽസി എനിക്ക് തോന്നിയത്. ഇനിയിപ്പോൾ എന്തായാലും വലിയൊരു കോൺട്രാക്റ്റൊക്കെയാണ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ളത്. ഇനി 5-6 മാസം കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ഇദ്ദേഹത്തിനെ പറഞ്ഞ പോലെ പറഞ്ഞു വിടുമോ എന്നൊക്കെ ഉള്ളതും കണ്ടു തന്നെ അറിയണം. കാരണം ചെൽസിയുടെ തീരുമാനങ്ങൾ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു അപ്പോയിൻമെൻറ്റിൻ്റെ കാര്യത്തിൽ വെയിറ്റ് ആൻഡ് സീ എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എത്ര നാൾ അദ്ദേഹത്തിനോട് സർവൈവ് ചെയ്യാൻ പറ്റും എന്നുള്ളതും സക്സസ് ആവുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും തീർച്ചയായും നിങ്ങൾ കമൻറ്റുകളായിട്ടിടുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.